എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഡോക്ടർ വിദ്യ, DMO പാലക്കാടാണ്. സംസ്ഥാന സർക്കാരും ആരോഗ്യവകുപ്പും കൂടി ചേർന്ന് നടത്തുന്ന ഒരു പദ്ധതിയാണ് ശൈലി 2.0 ആപ്പ് വഴിയുള്ള സ്ക്രീനിങ്. അതായത് പകർച്ചേതര വ്യാധികൾ, നോൺ കമ്മ്യൂണിക്കബിൾ ഡിസീസസിന്റെ സ്ക്രീനിങ് ആണ് ഇതിനെക്കുറിച്ച് ഉദ്ദേശിക്കുന്നത്. നമ്മുടെ സംസ്ഥാനത്തുള്ള 30 വയസ്സിന് മുകളിലുള്ള മുഴുവൻ ആളുകളെയും, അതായത് മൊബൈൽ ആപ്ലിക്കേഷൻ വഴി സ്ക്രീനിങ് ചെയ്യുന്ന പ്രോഗ്രാമാണ് ശൈലി 2.0 ആപ്ലിക്കേഷൻ. ഇതുകൊണ്ട് സർവേ ചെയ്യുന്നത് ആശാ വർക്കർമാരാണ്. അവർ അവരുടെ ഏരിയയിലുള്ള 30 വയസ്സിന് മുകളിലുള്ള ആളുകളുടെ വീടുകളിൽ പോയിട്ട് ചില ചോദ്യങ്ങൾ ചോദിച്ച് പകർച്ചേതര വ്യാധികൾ ഉണ്ടോ എന്നുള്ള ഒരു അനുമാനത്തിൽ എത്തുന്ന ഒരു സർവേയാണ് ഈ ഒരു പ്രോഗ്രാം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. നമ്മുടെ സംസ്ഥാനത്താണ് ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ പകർച്ചേതര വ്യാധികളുള്ളത്. അപ്പോൾ നമുക്കറിയാം, ഹൈപ്പർ ടെൻഷൻ കൊണ്ടുണ്ടാവുന്ന കാർഡിയാക് ഡിസീസ്, ഹൃദയ സംബന്ധമായ അസുഖങ്ങളും അല്ലെങ്കിൽ സ്ട്രോക്ക് ഒക്കെ ഉണ്ടെങ്കിൽ അതിന്റെ ചികിത്സ എന്ന് പറയുന്നത് വളരെ വിലയേറിയ ചികിത്സയാണ്. തുടക്കത്തിൽ തന്നെ ഈ ഒരു രോഗമുണ്ടോ എന്നുള്ളത്, അതായത് ഹൈപ്പർ ടെൻഷൻ, ഡയബറ്റിസ്, ക്യാൻസർ, ഇത് കൂടാതെ പകർച്ചവ്യാധികളായ TB, leprosy കൂടി നമ്മളീ ഒരു ശൈലി 2.0 ആപ്പ് വഴി നമ്മൾ കണ്ടെത്തുന്നുണ്ട്. അപ്പം ഇതുവഴി നമ്മൾ നേരത്തെ സ്ക്രീൻ ചെയ്ത് കഴിഞ്ഞാൽ നേരത്തെ തന്നെ അവർക്ക് മരുന്ന് കഴിച്ച് ഇതുകൊണ്ടുണ്ടാവുന്ന കോംപ്ലിക്കേഷൻസ് ഒഴിവാക്കാനും പറ്റും. അപ്പോൾ അതാണ് ഈ ഒരു പദ്ധതി കൊണ്ട് ഉദ്ദേശിക്കുന്നത്. നമ്മുടെ ആശാവർക്കർമാർ ചോദ്യങ്ങൾ ചോദിക്കുമ്പോൾ കൃത്യമായിട്ടതിന് മറുപടി നൽകുക. അതുവഴി നമ്മൾക്ക് ഹൈപ്പർ ടെൻഷൻ ഉണ്ടോ, അല്ലെങ്കിൽ ഡയബറ്റിസ് ഉണ്ടോ, ക്യാൻസർ ഉണ്ടോ, TB ഉണ്ടോ, ലെപ്രസി ഉണ്ടോ എന്നൊക്കെ നമുക്ക് അറിയാൻ പറ്റും. അപ്പോൾ അങ്ങനെയുള്ള സിംറ്റമാറ്റിക് ആയിട്ടുള്ള ആളുകൾ അവരെ തൊട്ടടുത്തുള്ള നമ്മുടെ ഗവൺമെൻറ് ആശുപത്രികളിൽ പോയി അവിടെയുള്ള ഡോക്ടറെ കണ്ട് ഡയഗ്നോസിസിലെത്തണം. അവിടെയുള്ള മെഡിക്കൽ ഓഫീസർമാരാണ് മരുന്ന് കുറിച്ച് തരുന്നത്. അപ്പം അങ്ങനെയാവുമ്പോൾ നമുക്ക് നേരത്തെ തന്നെ കണ്ടെത്തി നമ്മൾക്ക് ഇതിനുള്ള മരുന്ന് കഴിക്കുകയും അതുപോലെ ജീവിതശൈലിയിൽ നമ്മൾ കുറച്ച് മാറ്റങ്ങളൊക്കെ വരുത്തണം. ആരോഗ്യപരമായ ഭക്ഷണം കഴിക്കണം. പിന്നെ അതുപോലെ തന്നെ വ്യായാമം കൃത്യമായിട്ട് ചെയ്യണം. അപ്പം അതെല്ലാം അവിടെയുള്ള ഡോക്ടർമാർ ഉപദേശിച്ചു തരും. അപ്പോൾ ഇതാണ് ഈ ഒരു ശൈലി 2.0 മൊബൈൽ ആപ്ലിക്കേഷൻ സ്ക്രീനിങ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പം ഇതിനെല്ലാവരുടെയും പൂർണ്ണമായ സഹകരണം ആവശ്യമാണ്. അപ്പോൾ നമുക്കൊരു നല്ലൊരു നാളേക്കായിട്ട് എല്ലാവർക്കും ഒരുമിച്ച് ചേർന്ന് പ്രവർത്തിക്കാം. അപ്പോൾ ഈ ഒരു ശൈലി 2.0 ആപ്ലിക്കേഷൻ വഴിയുള്ള പകർച്ചേതര വ്യാധികളുടെ സ്ക്രീനിങ് വിജയിപ്പിക്കുക എന്നാണ് എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്. Thank you.